മാധ്യമങ്ങളിലൂടെ ചില നേതാക്കന്മാരെ തെറ്റായി മോശമായും ഒക്കെ ചിത്രീകരിച്ച് ആനന്ദം കണ്ടെത്തിയിട്ടുള്ള ചില ആളുകൾ, അത് മുഴുവൻ പാർട്ടി പ്രവർത്തകരുമല്ല, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന് ഇതുപോലെ പരസ്യമായി പൊതുജന സമൂഹത്തിൻ്റെ മുമ്പിൽ ഇകഴ്ത്തി കാണിച്ചിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മുന്നറിയിപ്പാണ്. അവർ പ്രചരിപ്പിച്ചതെല്ലാം കൃത്യമായി രേഖാസഹിതം നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുത്ത് എടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഷോക്കോസ് നോട്ടീസ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ ഇട്ട സമൂഹ മാധ്യമങ്ങളിലെ പാർട്ടി വിരുദ്ധമായ നിലപാടുകൾ ഇട്ടിട്ടുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറിനകം അത് ഡിലീറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനാണ് തീരുമാനം. ഇത്തരത്തിൽ പാർട്ടിയിലും അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നേതൃത്വത്തോടും അത് ഉപസമിതിയോടുമൊക്കെ പറയാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ആരും പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.